പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ റൂട്ടിൽ സർവീസ് നടത്താൻ ഒരുങ്ങുന്ന രണ്ട് ബോട്ടുകൾ അഴീക്കൽ തുറമുഖത്ത് എത്തി. സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിർമ്മിച്ച് ആലപ്പുഴയിൽ നിന്നും അഞ്ച് ദിവസം യാത്ര ചെയ്ത് അഴീക്കൽ തുറമുഖത്ത് എത്തിയ ബോട്ടുകൾ K V Sumesh M L A സന്ദർശിച്ചു. ബോട്ട് സർവീസ് കാര്യക്ഷമമാക്കുന്നതിനും പാസഞ്ചർ കം ടൂറിസം എന്നത് ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ബോട്ടുകൾ തയ്യാറാക്കിയതെന്ന് എം എൽ എ പറഞ്ഞു. ഇരു ബോട്ടുകളിലും അല്പദൂരം യാത്ര ചെയ്ത എം എൽ എ ബോട്ടുകളിലെ ഇരട്ട എഞ്ചിനുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിലയിരുത്തി. ജില്ലയിൽ തന്നെ ഏറ്റവുമധികം പേർ ആശ്രയിക്കുന്ന പ്രധാന ബോട്ട് സർവീസായ അഴീക്കൽ മാട്ടൂൽ ഫെറി പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ സർവീസ് കാര്യക്ഷമമാക്കുന്നതിനും കാലപ്പഴക്കം സംഭവിക്കുന്ന മര ബോട്ടുകൾ മാറ്റി ആധുനിക നിലവാരമുള്ള സോളാർ ബോട്ടുകളും കറ്റ മറൈൻ ബോട്ടുകൾ അനുവദിക്കണമെന്നും K V Sumesh M L A രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ബോട്ടിലെ സ്ഥിരം യാത്രക്കാരും അഴീക്കലിലെ ജനങ്ങളും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എം എൽ എക്ക് നിവേദനം നൽകിയിരുന്നു. സബ്മിഷന്റെ മറുപടിയായി ഗതാഗത വകുപ്പ് മന്ത്രി ബോട്ടുകൾ അനുവദിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് രണ്ട് പുതിയ ബോട്ടുകൾ അനുവദിച്ചത്. അടുത്ത ദിവസം തന്നെ ബോട്ടുകൾ പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ എത്തുമെന്നും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, M V Govindan master M L A എന്നിവർ ഉൾപ്പെടെ ചേർന്ന് സർവീസ് ഉദ്ഘാടനം ചെയ്യുമെന്നും എം എൽ എ പറഞ്ഞു. അഴീക്കോട് പഞ്ചായത്ത് president K Ajeesh, ward member Shebeena, station master K V Suresh, office സ്റ്റാഫുകളായ V P Madhusoodanan, P Sanil, Parassini control officer K K Krishnan, mechanic N P Anilkumar, Dijesh, boat ജീവനക്കാരായ ദിലീപ് കുമാർ, M Sandeep, B T tone, M K Sareesh, C Abhilash, K Sumesh, P K Sajith, P Sajeevan, K Purushothaman എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.